Welcome to GermanVibz. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ എവിടെ വന്നേക്കുന്നത് ജാൻസി പറയും കേട്ടോ.
നമ്മളിപ്പോൾ നിൽക്കുന്ന നെക്കാർഗെമുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് ഹൈഡൽബർഗിൻ്റെ അടുത്ത ഒരു ടൗണായിട്ട് വരും. അപ്പം അവിടാണ് ഈ വീക്കെൻഡ് എന്ന് വെച്ചാൽ ലെബൻഡിക നെക്കാർ എന്ന് പറയുന്ന ഒരു ഒരു ഫെസ്റ്റിവൽ നടക്കുന്നതാണ്. നോർമലി അത് ഹൈഡൽബർഗിൽ ഭയങ്കര വലുതായിട്ട് നടത്തുന്നത്. പക്ഷേങ്കിൽ എന്താണ് ഫാർമാസ്നാമൻ ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ഹൈഡൽബർഗ് സിറ്റി ആണെങ്കിൽ ഈ വട്ടം അത് വേണ്ടാന്ന് വെച്ചു.
ആ ചുരുക്കാൻ, അതെ അങ്ങനെ
കാരണം ഈ ചെറിയ ചെറിയ ടൗണിൽ നടത്തുന്ന പോലെയല്ലോ ഹൈഡൽബർഗ്, കുറച്ചുകൂടെ വലുതല്ലേ, അപ്പോൾ അവർക്ക് കുറേ കാശ് ചിലവാകും. അപ്പോൾ അത് കാരണം അവിടെ ഇല്ല. അത് കാരണം നമ്മൾ നെക്സ്റ്റ് ടൗണായിട്ടുള്ള നെക്കാർഗെമുണ്ടി വന്നു.
അതെ.
അപ്പം ഈ നെക്കാർ എന്ന് പറയുന്ന ഈ റിവറാണ് ആ ഈ ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഈ റിവറിൻ്റെ സൈഡിലുള്ള എല്ലാ ടൗണിലെ എല്ലാവരും ഈ ഇതേ സെയിം ഡേയിലാണ് ആ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത്. അപ്പം
ആ അതെന്തെന്ന് വെച്ചാൽ ഇപ്പം സമ്മറൊക്കെ ആയല്ലോ, അതായത് വിൻ്ററൊക്കെ ആകുമ്പോൾ എല്ലാവരും വീട്ടിനകത്തൊക്കെ ആയിട്ട് അങ്ങനെ ഒരു മൂഡ് അല്ല വല്ലാത്തൊരു ലൈവ്ലി ഇല്ലല്ലോ.
ഒരു ലൈവ്ലി ആ
അപ്പോൾ സമ്മറൊക്കെ ആയി നല്ല ചൂടൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ലൈഫ് ഒന്ന് ലൈവ്ലി ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത്.
ആ എന്നുവെച്ചാൽ ഒത്തിരി ഇങ്ങനെ ഇതിപ്പം ഈ ഈ റിവറിൻ്റെ സൈഡ് ആയതുകൊണ്ട് കുറേ വാട്ടർ ഒരു ഗെയിംസും ആ അങ്ങനെ ഓരോന്നൊക്കെയുണ്ട്.
ഗെയിംസ് ഒക്കെ അല്ലേ അങ്ങനെ കാണും.
അതുപോലെ തന്നെ പിന്നെ ഈ സൈഡിലൊക്കെ ഈ കടകൾ കുഞ്ഞു കുഞ്ഞു കാണുന്നത് അത് കുറച്ച് യൂസ്ഡ് സാധനങ്ങളൊക്കെ അവർ കൊണ്ട് വിൽക്കുന്നതും അങ്ങനെ ആ സാധനം.
ആ അങ്ങനെ അതെ, സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള പക്ഷെ നല്ല സാധനങ്ങളായിരിക്കും. അങ്ങനെ ഒരുപാട് പഴയത് പഴയതാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കുന്നതൊക്കെയാണ് അവർ കൊണ്ട് വിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ആ ബോട്ടിലെ പോകാം.
പിന്നെ ബോട്ടിലൊക്കെ കയറി പോകാം. ആ അപ്പം
ആ പിന്നെ ആൾക്കാർക്ക് ഈ യാട്ടിലും പിന്നെ ഈ ചെറിയ പ്രൈവറ്റ് ആയിട്ടൊക്കെ ബോട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നല്ല വെയിലാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങ് എന്താ പറയുക, നല്ല സുഖമാണല്ലേ. ഈ ഒന്നാമത് ഞങ്ങൾക്ക് തന്നെ ഇപ്പം നമ്മൾ ചൂടാണ് ഇവിടെ, നമ്മളിപ്പോൾ വേറെ സ്ഥലത്തോട്ടൊക്കെ പോയാൽ നല്ല ചൂടാണ്, പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുഖമുണ്ട്. കാരണം ഈ
കാരണം പുറകിൽ കണ്ടില്ലേ നല്ല നല്ല മലയും വെള്ളവും ഒക്കെ ആയിട്ടാണ് ഈ സ്ഥലം അല്ലേ. ഭയങ്കര പ്രകൃതി ഭംഗിയാണ്.
അതെ നല്ല നല്ല രസമുണ്ട്.
അത് വീഡിയോയിലിപ്പോൾ കാണാം.
നല്ല
അപ്പം വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതാണ് നമ്മുടെ ഹൈഡിൽബർഗിൻ്റെ നെക്കാർ വീസ എന്ന് പറയും. അപ്പം ഇത് നെക്കാറാണ് ഈ റിവർ. അപ്പം ഇതിൻ്റെ സൈഡിൽ അപ്പുറത്തെ സൈഡിലുണ്ടല്ലേ, അതാണല്ലോ ഒരു ബീച്ച് സൈഡ് പോലെ എല്ലാവരും പോയി കിടക്കുകയൊക്കെ ചെയ്യും.
മീ തുമ്പിയടാ, തുമ്പി നല്ല ഭംഗിയുള്ളതാ വന്ന ഇവിടെ.
തുള്ളിച്ചാടി നടക്കും. ആ അവിടെ ഉണ്ടോ?
അതാ ചെറിയ തുമ്പിലെ മീനുകൾ
മിക്കവാറും തുമ്പി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കിടക്കും.
വെള്ളത്തിൽ കിടക്കുമായിരിക്കും.
അതും ഈ റിവറിൻ്റെ അടിയിൽ ഭയങ്കര ഒഴുക്കാന്നാണ് പറയുന്നത്. ഇവിടെ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട് അല്ലേ?
ആണോ?
പിന്നെ പിള്ളേർ ഇവിടെ ഈയിടെയൊക്കെ ഉണ്ട്.
ആ ആ ഇന്നാൾ പറഞ്ഞ കേക്കാം ഇടയ്ക്ക്.
പിന്നെ കാരണം ഇതിലാണേൽ ഇതിങ്ങനെ ഭയങ്കര മുകളിൽ ഇങ്ങനെ ഭയങ്കര ശാന്തമായിട്ട് കിടന്നാലും ഉള്ളിൽ ഭയങ്കര ഇങ്ങനെ ഒഴുക്കുണ്ട്.
ആ അയ്യോ, അടിയൊഴുക്ക് പോലെ ഉണ്ടാവും.
അങ്ങനെയാണ്.
അയ്യോ, സൂക്ഷിച്ചൊക്കെ നിൽക്കുക.
ഇത് ഇവിടെ നമുക്ക് ഹൈഡൽബർഗിൽ നിന്ന് കുറേ സ്ഥലത്തോട്ട് ഇവിടുന്ന് ഷിപ്പേൽ ഇങ്ങനെ പോകാം. നല്ല രസമാണ്. പക്ഷേങ്കിൽ ഈ പൊരിയുന്ന വെയിലായത് കാരണം ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഇത്രയും ഹൈഡൽബർഗിൻ്റെ എടുക്കുന്നുള്ളൂ, ബാക്കി നെക്കാർഗമുണ്ട് കാണിക്കാം.
നല്ല വെയിലാണ്. അതെ, ഇതിപ്പം
അപ്പുറത്തെ സൈഡിലാണ് നോൻഹൈം ഹൈഡൽബർഗ് എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഇവിടെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഞങ്ങളുടെ യൂണിവേഴ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഇവിടെ സിറ്റി, ഈ മലയുടെ പുറയിൽ സീഗൽ ഹൗസിന് നമ്മുടെ സ്ഥലം, എൻ്റെ വീട് അത് തന്നെ
എന്റെ വീട് ഈ മലയുടെ പുറകിലാണ് കേട്ടോ, ദാ കാണുന്ന മല.
പുറകിൽ. ആ എന്നുവെച്ചാ അതെ, ആ ഇവിടെ മുഴുവൻ ഇങ്ങനെ മലകളാണ്. അപ്പം മുകളിൽ പാരച്യൂട്ട്.
ഇപ്പൊ സമ്മറായ ഇവിടെ ഇങ്ങനെ ഓരോ ആക്ടിവിറ്റി ആയിട്ട് ആൾക്കാർ ഇറങ്ങും.
ശരിക്കും പറഞ്ഞ് ഈ നെക്കാന്റെ സൈഡിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസമാണ്. അതായത് റിവറും പിന്നെ അതിൻ്റെ സൈഡിൽ മൗണ്ടനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ദേ ഇത് നമ്മുടെ ഓൾഡ് ബ്രിഡ്ജാണ്. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ തന്നെ ഈ ഓൾഡ് ബ്രിഡ്ജും ഹൈഡൽബർഗും ഒക്കെ ആയിരുന്നു. അപ്പം ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ നെക്കാർഗെമുണ്ട് ചെന്നിട്ട് കാണാം.
ഹൈഡൽബർഗിൻ്റെ കാൾസ്റ്റോർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഹൈഡൽബർഗ് കാൾസ്റ്റോർ ബാനോഫും ഇതൊക്കെ ആയിരുന്നു പണ്ട് ഇവിടെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ഈ ഒരു ബ്രിഡ്ജിൻ്റെ അപ്പുറത്താണ് സ്റ്റെഫി ഗ്രാഫിൻ്റെ വീട്. ഈ വീട്ടിലാണ് സ്റ്റെഫി ഗ്രാഫ് താമസിച്ചുകൊണ്ടിരുന്നത്. മീൻസ് ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരുടെ ആ ഒരു പെന്റ് ഹൗസ് പോലാണ് ആ മുകളിലത്തേതാണ്. അപ്പം ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് അങ്ങനെ നമ്മൾ നെക്കാർഗുമുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പം ഇവിടെ ആണല്ലേ നെക്കാറിൻ്റെ സൈഡിൽ എന്തോ ചെറിയ ഫെസ്റ്റിവലൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണാം. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞ് വീടുകളും അല്ലേ.
ഈ വാതിലൊക്കെ
നമ്മൾ ഫുൾ റിവറിൻ്റെ സൈഡാ.
ഭയങ്കര രസമായിട്ട്.
ആ
അതിനകത്ത് ഈ ഒരു സമയത്തില്ലേ, നല്ല ചൂട് സമയത്ത്.
അതെ, ഈ ബ്രിഡ്ജ് കണ്ടില്ലേ, ഈ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലോട്ട് പോകുന്നതാണ് ഹൈഡൽബർഗ്. അപ്പം ഈ ഹൈഡൽബർഗിനും നെക്കർഗമുണ്ടിനും ഇടയ്ക്കുള്ള പ്ലേസ് എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. കാരണം ഇതുപോലാണ് അങ്ങ് വരെ.
അതെ, നമുക്ക് കാറൊക്കെ ഓട്ടിക്കും അല്ലേ, നല്ല ഭംഗിയാ.
ആ കാറോടി നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ബസ്സിലിരുന്നാലും റിലാക്സ് ചെയ്യാൻ പറ്റും.
ആ അതെ, ആ അതാണ് നല്ല ഏറ്റവും നല്ലത് ബസ്സിലിരുന്ന്.
കാരണം ജോലി കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും സുഖം ബസ്സിലിരുന്ന് ഇങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കുക. നമ്മുടെ ഗാർഡനും റോസാപ്പൂവൊക്കെ ഉണ്ട്. അതേടെ ചെറി.
നമുക്കൊക്കെ വെയില് കിട്ടുന്നത് അല്ലേ അപൂർവ, തുണി ഇങ്ങനെ പുറത്തിട്ടൊക്കെ ഉണ.
ആ ഹൈഡൽബർഗിലും ഈ നെക്കാർ, ഇത് ടാഗ് the നെക്കാറോ അങ്ങനെ എന്തൊരു സംഭവമുണ്ട്.
ഉം.
നെക്കാറിൻ്റെ സൈഡിലുള്ള എല്ലാ സിറ്റിക്കാരും, സിറ്റിയല്ല ഇങ്ങനത്തെ സ്ഥലക്കാർ എല്ലാം ആഘോഷിക്കുന്ന ഒരു ഇതാണ്.
ഉം.
പക്ഷേ നമ്മൾ ഹൈഡൽബർഗിൽ അവർ ഇങ്ങനെ ഷ്പാറിൻ്റെ ആ കാശിൻ്റെ ഇത് കാരണം അവർ വേണ്ടാന്ന് ചോദിച്ചു.
ഓ ശരി. ഇപ്രാവശ്യം വേണ്ടാന്ന് വെച്ചത് കാശിന്. ആ ആ
കാരണം നമ്മുടെ ആണോ ഇതിനൊരു ഭയങ്കര രീതിയിലാണ് നടത്തുന്നത്, ഭയങ്കര ഫെസ്റ്റ് ഭയങ്കരമായിട്ട്.
കുറച്ചുകൂടി വലുതായിരിക്കും. ആ ആ
അപ്പം കാശും അതുപോലെയായിരുന്നു. ഇത് പിന്നെ ചെറിയ ചെറിയ സ്ഥലങ്ങളല്ലേ ഇവർ, ആ ഗ്രാമപ്രദേശമല്ല.
സ്ഥലമായിട്ട്, അതെ, ഒരു ഗ്രാ ഒരു ഇതായിട്ട് സി- ഇതാണ്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെറിയ ഇതന്നേ ഉള്ളൂ.
യൂസ്ഡ് സാധനങ്ങളൊക്കെ വിൽക്കാൻ നടത്തതേ നമ്മളൊരു സാരിയും കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇത് അവർക്കും അറിയില്ല ഇത് എങ്ങനെയാണ് ഉടുക്കുന്നതെന്നും. ഞങ്ങളോട് ചോദിക്കുമായിരുന്നു ഇത് എങ്ങനെയാണെന്നൊക്കെ. മിക്കവാറും അത് അവർക്ക് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുത്തതായിരിക്കും. അങ്ങനെ ഞങ്ങൾ കാഴ്ചയൊക്കെ നടന്നപ്പം ദേ ഇവിടെ ഒരു ബോട്ട് കിടക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് ചെന്നപ്പോഴാണ് അവിടെ ബോട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഫ്രീ റൈഡാണ്, ട്വൻറ്റി മിനിറ്റ്സ് ഫ്രീ റൈഡെന്ന്. അപ്പോൾ പിന്നെ നമ്മളും ചോദിച്ചു സ്ഥലമുണ്ടോ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് കൂടി രണ്ടുപേർക്കും കൂടി സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ കയറി കുറച്ച് നേരം അങ്ങനെ ഒരു ബോട്ട് സവാരിയൊക്കെ നടത്താൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു റിവർ കൂടി ഇങ്ങനെ ബോട്ടിൽ പോകാൻ.
അതെ, ദേ ഞങ്ങൾക്ക് വഴി കിടന്ന് അഞ്ച് യൂറോ കിട്ടി. ഈ അഞ്ച് യൂറോയും കൊണ്ട് ഞങ്ങളൊരു വാഴ വാങ്ങിക്കാൻ പോവാണ്. അവിടെ വാഴ ആ അവിടെ വാഴ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
അഞ്ച്
അപ്പോൾ പിന്നെ എന്തായാലും ഞങ്ങളുടെ വീട്ടിൽ വാഴയുണ്ട്, അതുകൊണ്ട് ഗോപിയുടെ വാഴ ആ ഗോപി പറഞ്ഞു എനിക്കാണ് കിട്ടിയത്.
ഞങ്ങൾ വിലയൊക്കെ ചോദിച്ചിട്ട് വന്നേക്കാണ്. അതെ
അപ്പോൾ അത് കാരണം പുള്ളിക്കാരിക്ക് കൊല ഉണ്ടാകുമ്പോഴത്തേക്ക് അപ്പോൾ അതിലാദ്യത്തെ കൊല എനിക്ക്.
അതെ, ഞാൻ ജാൻസിക്ക് വേണ്ടി ഞാൻ ആദ്യം കാഴ്ച വെച്ചിട്ടേ ഉള്ളൂ, നമ്മൾ എടുക്കത്തുള്ളൂ.
കാശ് ആ
അപ്പം ശരിക്കും പറഞ്ഞാൽ ആദ്യം ഇത് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മൾ ആദ്യം വന്നപ്പോൾ തന്നെ ഇവിടെ ഇതൊക്കെ ഇവരിങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ പോയി കറങ്ങി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നല്ല ആളായി, കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത് നിന്ന് ഒരാൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇത് ഒരു റേസാണ്, ഒരു ഡക്ക് റേസ്. അതായത് ഈ ഡക്കിൻ്റെ ടോയ്സ് നമുക്ക് ആ ഒരു അവിടെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളത് വാങ്ങിക്കുമ്പം നമ്മുടെ ഒരു നമ്പർ അവർ ആ ഡക്കിൻ്റെ അടിയിൽ ഒട്ടിച്ചു വെക്കും. എന്നിട്ട് ഇതിനെല്ലാം കൂടി വെള്ളത്തിലോട്ടങ്ങ് എടുത്തിടും. എന്നിട്ട് ആദ്യം ചെല്ലുന്ന ഒരു മൂന്നാല് ഡക്കിന് പ്രൈസ് ഉണ്ടാവും. അപ്പം അതിനിതേ ട്രാക്കൊക്കെ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പതുക്കെ ആ ഓളത്തിൽ, വെള്ളത്തിൻ്റെ ആ ഓളത്തിൽ ഇങ്ങനെ ഡക്കൊക്കെ മുന്നോട്ട് പോവും. അങ്ങനെ ദേ ആ ഒരു ഇവിടെ കാണുന്നതാണ് ഫിനിഷിങ് പോയിൻറ്റ്. പിന്നെ ദേ കാണുന്നതാണ് ഫിനിഷിങ് പോയിൻറ്റ്. അപ്പോൾ നമ്മൾ അതുവരെ ഒന്നും നിന്നില്ല, കാരണം ഇതൊരു സമയം എടുക്കും അങ്ങ് എത്തുമ്പോഴത്തേക്ക്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ സ്ഥലം വിട്ടു. അപ്പോൾ അവിടുന്ന് അടുത്ത് തന്നെ ഒരു കഫേയിൽ കയറിയിട്ട് ഞങ്ങൾ പിന്നെ ഒരു സ്ട്രോബെറി മിൽക്ക് ഷേക്കും ഫ്ലാം ഗുഹനൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.